പണവും സ്വാധീനമുണ്ടെങ്കിൽ പത്രങ്ങളെ വിലക്കെടുക്കാൻ കഴിയുമെന്ന് തിരുവനന്തപുരത്തെ പത്രത്തിലെ ആളുകൾ വിലക്കെടുത്തുകൊണ്ടാണോ? അപമാനമാണ്. പണത്തിന്റെ ചാക്ക് കണ്ടാൽ മയങ്ങുന്നതാണോ നമ്മുടെ പത്രപ്രവർത്തനത്തിന്റെ ഈ തലസ്ഥാനത്തിന്റെ പാരമ്പര്യം ആണോ?
തിരുവനന്തപുരത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത് മുതൽ പന്ന്യൻ രവീന്ദ്രനുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നൽകാൻ പോലും തിരുവനന്തപുരത്തെ മുഖ്യധാരാ മാധ്യമപ്രവർത്തകർ തയ്യാറായിട്ടില്ല. സർവേകളിലെല്ലാം പന്ന്യൻ രവീന്ദ്രനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളുന്ന മാധ്യമങ്ങളുടെ ഈ കുടില നീക്കത്തിനെതിരെ പന്ന്യൻ രവീന്ദ്രൻ രൂക്ഷമായി പ്രതികരിക്കുകയുണ്ടായി. നമുക്ക് പന്ന്യൻ രവീന്ദ്രന്റെ വാക്കുകൾ മുഴുവനൊന്ന് കേൾക്കാം.
അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെ പറഞ്ഞല്ലോ, വോട്ടിന്റെ കണക്കൊക്കെ പറഞ്ഞല്ലോ. ആ പറഞ്ഞതൊന്നും ഇനി ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് വലിയ ദുഃഖം തോന്നിയൊരു കാര്യം നിങ്ങളോട് പറയണം തോന്നി. തിരുവനന്തപുരത്തെ പത്രമാധ്യമ സുഹൃത്തുക്കളും ഞാനുമായി നല്ല ബന്ധമാണ്, ഇപ്പോൾ അങ്ങനെ നല്ല ബന്ധമാണ്. എന്നാൽ നിർഭാഗ്യത്തിന് KERALA ത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ തിരുവനന്തപുരത്ത് കണ്ട പ്രതിഭാസം നമ്മുടെ നാട്ടിലെ പത്രപ്രവർത്തന രംഗത്തിന് അതൊരു പാട് തന്നെയാണ്, മാറാത്ത പാടാ. കാരണം ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു രണ്ടാഴ്ച കാലത്തേക്ക്, രണ്ടാഴ്ചയല്ല, ഒരു 10 ദിവസക്കാലത്തേക്ക് rajeev chnadrasekhar എന്ന് പറയുന്ന ആളിവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത് വരെയുള്ള കാലത്ത് പത്രങ്ങളെല്ലാം ഏതാണ്ട് കൊടുത്തിരുന്നു. അത് വാർത്തകൾ കൊടുക്കുന്ന ഏതാണ്ടെല്ലാം കൊടുത്തിരുന്നു. അദ്ദേഹം വന്ന് ഇങ്ങ് ഇറങ്ങിയപ്പം പിന്നെ പത്രങ്ങൾ മുഴുവൻ അങ്ങോട്ടാ. പണത്തിന്റെ ചാക്ക് കണ്ടാൽ മയങ്ങുന്നതാണോ നമ്മുടെ പത്രപ്രവർത്തനത്തിന്റെ ഈ തലസ്ഥാനത്തിന്റെ പാരമ്പര്യം ആണോ? സ്വദേശാഭിമാനിയുടെ പാരമ്പര്യമല്ലേ? എത്ര പ്രധാനപ്പെട്ട പത്രപ്രവർത്തകർ വന്ന നാടായി ഈ നാട്. ആ നാട്ടിൽ പത്രപ്രവർത്തനത്തിന്റെ ഒരു സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ ഒരു സാമ്പിൾ പറയാം. ഒരു മീഡിയ, എല്ലാ മീഡിയനെ കുറിച്ചും ഞാൻ പറയുന്നില്ല, ഓരോ മീഡിയ ഉണ്ട്. അതെങ്ങനെ മീഡിയകൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ള കാര്യം വേറെ. ഒരു മീഡിയ ഒരു ചർച്ച രസകരമായ ചർച്ച നിങ്ങൾ കേൾക്കണം. ചർച്ചയിൽ ആങ്കർ ചോദിക്കുന്ന മുഴുവൻ ചോദ്യം ഒരാളോട് ഒരു പ്രധാനപ്പെട്ട ബുദ്ധിജീവിയോട്, രണ്ട് ബുദ്ധിജീവി, മൂന്ന് ബുദ്ധിജീവികളുണ്ട്. ഒരാളോട് ചോദിക്കുകയാണ്, ഈ rajeev chnadrasekhar എന്ന് പറയുന്ന ആളെ പ്രാഗൽഭ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയോ? അപ്പോൾ അദ്ദേഹത്തിനെ വിശദീകരണം, അദ്ദേഹം ബിസിനസ്സുകാരനാണ്, അതാണ് ഇതാണ്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അയാൾ എല്ലാം വിശദീകരിച്ച്, അദ്ദേഹത്തെക്കുറിച്ച് വിശദീകരിച്ച് പിന്നെ ശശി തരൂരിനെ വിശദീകരിച്ച് അരമണിക്കൂർ നേരം ചർച്ച നടത്തിയ ആങ്കർ ഇവിടെ ഇടതുപക്ഷത്തിനൊരു സ്ഥാനാർത്ഥി ഉണ്ടെന്നൊരു വാക്ക് പറയാൻ മെനക്കെട്ടില്ലല്ലോ. എന്താ അതിൻ്റെ അർത്ഥം? ആങ്കർ ഇവിടെ ഒരു LDFന്റെ സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറഞ്ഞേയില്ലല്ലോ.
എന്നെ ഇരിക്കട്ടെ, അത് ചിലപ്പം ഈ പത്രക്കാർക്കും മാധ്യമക്കാർക്കും എൻ്റെ കയ്യിൽ കാശില്ലല്ലോ, കാശ് കൊടുക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, അപ്പൊ കാശുള്ള ആളല്ലേ ആവശ്യം, അങ്ങനെ തോന്നിയോ? വളരെ ദുഃഖകരമായൊരു കാര്യം എനിക്ക് തോന്നിയത്. പത്രപ്രവർത്തന രംഗത്ത് ഇതൊരു കളങ്കമാണ്. തലസ്ഥാനത്തെ പത്രപ്രവർത്തകരെ കുറിച്ച് അഭിമാനത്തോടെ ഞാൻ ഡൽഹിയിൽ വെച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. KERALA ത്തിന് തലസ്ഥാനത്തെ പത്രപ്രവർത്തകരെന്ന് പറഞ്ഞാൽ വലിയ പാരമ്പര്യമുള്ള ആളുകളാണ്, അവരെ നീതിബോധമുള്ള ആളുകളാണ്, സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുന്നവരാണ്, തൻ്റേടമുള്ളവരാണ്. ഈ നാട്ടിൽ നവോത്ഥാനത്തിന് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പിൻഗാമികളായ പത്രങ്ങൾ നമുക്കിവിടെ ഉണ്ട്. എന്നാൽ ദുഃഖം പറയട്ടെ, അങ്ങനെ നവോത്ഥാന പ്രസ്ഥാനവുമായി ബന്ധമുള്ള പത്രം പോലും ആ വഴിയിൽ പോയാലോ? അത് രസകരമായ കാര്യം. അതിൽ എന്നിട്ട് പറഞ്ഞു പറഞ്ഞ് പറയാ, ഒരാൾ പറയാ, അല്ല പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്ന അയാള് ഇവിടെ എന്തിനാ മത്സരിക്കുന്ന അയാള്? പിന്നെ ഒരാൾക്ക് ഞാൻ മത്സരിച്ച കാര്യം അറിയില്ല, ഒരു ബുദ്ധിജീവിക്ക് ഞാൻ 2005 മത്സരിച്ചെന്നുള്ള കാര്യം അറിയില്ല. ആ കേസറ്റ് ഒന്ന് നിങ്ങൾ ദയവ് ചെയ്ത് കേട്ട് നോക്കണം. എൻ്റെ അടുത്തുണ്ട്, ഇപ്പം കേൾക്കാൻ നേരം നിങ്ങൾക്ക് കാണൂല, കേട്ട് നോക്കണം. ഇങ്ങനൊരു ഭഷണൻ ഒരു ഇന്റർവ്യൂ, അതും വന്നതൊരു പ്രധാനപ്പെട്ട മാധ്യമത്തിലാണ്, ദേശീയ പ്രസ്ഥാനവുമായി ബന്ധമുള്ള ഒരു പ്രിന്റ് മീഡിയയുടെ ഒരു ചാനലായി വന്നത്. എത്ര ദുഃഖകരമായൊരു കാര്യം തോന്നി. എനിക്ക് ദുഃഖമുണ്ടായി. കാരണം എന്താ, കയ്യൂർ സമരത്തെക്കുറിച്ച് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത പത്രമാണ് ആ പത്രം, ഒരു പാരമ്പര്യമുള്ള പത്രം. ആ പത്രത്തിന് ചാനലിലായി ഇത് വന്നത്. ഇതൊന്നല്ല, മിക്കവാറും പത്രങ്ങളെല്ലാം തമസ്കരിക്കുകയായിരുന്നു. LDFന് സ്ഥാനാർത്ഥിയുണ്ടെന്ന കാര്യം തമസ്കരിക്കുകയായിരുന്നു. ഒരു കാര്യം ഞാൻ സുഹൃത്തുക്കളെ ചോദിക്കട്ടെ, എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം തിരുവനന്തപുരം ജില്ലയിൽ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ 6 അസംബ്ലി മണ്ഡലത്തിൽ MLA-മാരുള്ള പ്രസ്ഥാനമല്ലേ? തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന പ്രസ്ഥാനമല്ലേ? അടുത്ത നാൾ നടന്ന ഇവിടെ തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിച്ച് വിജയം നേടിയ പ്രസ്ഥാനമല്ലേ? ആ പ്രസ്ഥാനത്തെ എങ്ങനെ നിങ്ങൾക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റി? എങ്ങനെയാ വാർത്ത കൊടുക്കാതെ തമസ്കരിച്ചു? അതിനെക്കുറിച്ച് എനിക്ക് വലിയ വേദന തോന്നി. എനിക്ക് എന്നല്ല, എനിക്കല്ല, വ്യക്തിപരമായി എനിക്കൊന്നുമില്ല അത്. പക്ഷെ നമ്മുടെ പ്രസ്ഥാനത്തോടുള്ള വെല്ലുവിളിയത്, ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് ഉള്ള വെല്ലുവിളിയാണത്. കുറച്ച് പണവും ആധികാരികത്വവും പിന്നെ കേന്ദ്രത്തിൽ ഭരണ സ്വാധീനമുണ്ടെങ്കിൽ ഇവിടെ എന്തും ചെയ്യാം എന്ന് പത്രത്തിൽപ്പെട്ട ആളുകൾക്ക് തോന്നുന്നു എന്ന് വന്നാൽ നമ്മുടെ നാടിന്റെ ഒരു അപജയമാണ് എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്.
രണ്ടാമത്തെ കാര്യം, വേറൊരു കാര്യം, ഇപ്പം ഇവിടെ പറഞ്ഞല്ലോ, ഇപ്പൊ ഇന്നലെ നമ്മളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നിങ്ങൾ ആ വന്നിരിക്കുന്ന ജനങ്ങളില്ലേ, ആ ജനങ്ങളിൽ രണ്ട് വിഭാഗത്തിൽ വന്നതിനേക്കാളും കൂടുതൽ ആളുകൾ നമ്മളാ, ജനങ്ങളെ കൂട്ടത്തിൽ. ഇവിടെ ആ പേരൂർ കട. എന്നാൽ നിർഭാഗ്യത്തിന് ഒരു പത്രത്തിന്റെ അകത്ത് 3 ഫോട്ടോ കൊടുത്ത്, ഒന്ന് LDF എന്ന് പറയുന്നുണ്ട്, കുറെ ആളുകളെ ഇതാക്കി കാണുന്നുണ്ട്. രണ്ട് കെയിന്റെ ഫോട്ടോ കൊടുത്ത്, കാരണം അതിന്റെ മേലെയാണ് ആളുള്ളത്, നമ്മൾ ആളൊന്നുമില്ലല്ലോ. ആ കെയിന്റെ ഫോട്ടോ കൊടുത്ത് മറ്റതിന് ഇടതുപക്ഷ മുന്നണിയുടെ പിന്നെ പ്രകടനം എന്ന് പറഞ്ഞു കൊടുത്തു. ആര്? പ്രധാനപ്പെട്ട പത്ര, മോശമല്ല, നവോത്ഥാന പ്രസ്ഥാനത്തിന് ബന്ധമുള്ള പത്രം അത് കൊടുത്ത്. ഈ പത്രങ്ങളെല്ലാം ഇന്ന് നോക്ക്, 5 പത്രങ്ങളെ മുൻനിരയിൽ ഒരൊറ്റ ഒരു വാർത്തയും LDFനെ കുറിച്ചില്ല. എന്ത് അങ്ങനെ വരുന്നത്? എന്താ അങ്ങനെ വരാൻ കാരണം? പണവും സ്വാധീനമുണ്ടെങ്കിൽ പത്രങ്ങളെ വിലക്കെടുക്കാൻ കഴിയുമെന്ന് തിരുവനന്തപുരത്തെ പത്രത്തിലെ ആളുകൾ വിലക്കെടുത്തുകൊണ്ടാണോ? അപമാനമാണ്. എനിക്ക് മനസ്സിൽ ദുഃഖമുണ്ട്. ആ ദുഃഖം അറിയിക്കാനാ പ്രധാനമായും നമ്മളിവിടെ നിൽക്കുന്നത്. ആ ദുഃഖം അറിയിക്കാൻ. അത് ദുഃഖകരമായ കാര്യം തന്നെയാണ്. കാരണം ഒരു കാര്യം ഉറപ്പാണ്, ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചത്. എനിക്ക് വലിയ പഠിക്കാനൊന്നും കഴിഞ്ഞില്ല. ഇപ്പൊ ചില ആൾ പറഞ്ഞു, അയാൾ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് കേട്ടാൽ എന്താണ്, ഒരു ചാനൽ ഞാൻ കേട്ടു, എന്തൊരു ഇംഗ്ലീഷാ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് അദ്ദേഹത്തിന്റെ. പിന്നെ അദ്ദേഹത്തിന് അപാരമായ പാണ്ഡിത്യമുണ്ട് ഇംഗ്ലീഷിൽ. ഇന്ത്യൻ പാർലമെന്റിൽ മലയാളത്തിൽ പോയി മനോഹരമായി പ്രസംഗിച്ച ആളാ ഞാൻ, കയ്യടി വാങ്ങിച്ച ആളാ. ഇംഗ്ലീഷിൽ തൽക്കാലം ചോദ്യം ചോദിക്കാനൊക്കെ എനിക്കറിയാം, എനിക്ക് തൽക്കാലം ചോദ്യം ചോദിക്കാനൊക്കെ എനിക്കറിയാം, കുറച്ച് ഇംഗ്ലീഷ് എനിക്കും അറിയാം. ഇന്ത്യൻ പാർലമെന്റിലുള്ള സകല ആളുകളുമായിട്ട് ഞാൻ ബന്ധപ്പെടുന്ന ഇംഗ്ലീഷ് ഭാഷ തന്നെയാ, അതൊക്കെ അറിയാവുന്നതാ. പിന്നെ സർട്ടിഫിക്കറ്റ് ഇവർക്ക് കൊണ്ടുപോയി ഹാജരാക്കി കൊടുക്കണമെന്നാണ് ആണോ? ഇത് വളരെ മോശമായ കാര്യമാണ്, ജനങ്ങളോടുള്ള വെല്ലുവിളിയായത്. ഈ നാട്ടിലൊരു സാധാരണക്കാരൻ, ഒരു വോട്ടവകാശമുള്ള ഒരു പൗരന് ഈ നാട്ടിൽ ജനാധിപത്യത്തിൽ മത്സരിക്കാനുള്ള അവകാശമുള്ളപ്പം ആ അവകാശത്തെ പോലും കൊണ്ടുപോയി അവഹേളിച്ചുകൊണ്ട് ഇല്ലാതാക്കുന്നത്. എന്നെ അവഹേളിച്ചോ? അതിലെനിക്ക് വിഷമമില്ല സുഹൃത്തുക്കളെ. കാരണം എനിക്ക് അവഹേളനം ഒരു പ്രശ്നമല്ല. നിങ്ങൾ എത്ര അവഹേളിച്ചാലും ഞാനൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. എനിക്ക് ഏറ്റവും വലിയ ധൈര്യം എന്താ? എന്റെ പ്രസ്ഥാനത്തിന് കൂടെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കൂടിയുള്ള ജനകോടികൾ തന്നെയാണ്. അവര് നമ്മളെ തള്ളൂല, അവര് നമ്മളെ തള്ളൂല. കാരണം എന്താ? ഇതുവരെ ഈ പറയുന്ന ഏതെങ്കിലും ഒരാളെ പറ്റി പറയും പോലെ എന്നെക്കുറിച്ച് ആർക്കെങ്കിലും ഒരാള് കൈക്കൂലി വാങ്ങിയെന്നോ അനധികൃതമായി ചെയ്തെന്നോ ആർക്കും പറയാൻ കഴിയില്ലല്ലോ.
വേറെയുള്ള കേസും പറയാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ഥിതിയിൽ എന്നെപ്പോലുള്ള ഒരാൾ, ഒരു സാധാരണ തൊഴിലാളി ആയി വന്ന ഒരാള് ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഒരധിക പറ്റാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സ്കോളർഷിപ്പുള്ള ആളായിരിക്കണം, ഇന്ന വിദേശത്ത് പഠനമുള്ള ആളായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് അത് ശരിയാണോ തെറ്റാണോ എന്ന് ഒന്ന് വിവരമുള്ളവർ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പത്രക്കാരെന്നെ പത്രപ്രമാണിമാരെന്നെ ആലോചിച്ച് നോക്കൂ, അത് ശരിയാണോ? അതാണ് ഇപ്പൊ വരുന്നൊരു പ്രചരണം. ഇത് ഈ നിങ്ങൾ പറയും പോലെ ഭാഷയിൽ ജ്ഞാനമില്ലാത്ത ഒരാള് എന്തായാലും പാർലമെന്റിൽ പോയിട്ട് ഈ തിരുവനന്തപുരത്ത് 40 മാസം കൊണ്ട് തിരുവനന്തപുരത്ത് കാണുന്നത് ഈ വലിയ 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 നേട്ടങ്ങൾ ഉണ്ടാക്കിയല്ലോ. മുൻപേജിൽ ഇടതുപക്ഷം ഇല്ല, അറിയുന്നില്ല എന്ന് ഭാവിച്ച പത്രക്കാരില്ലേ, ആ പത്രക്കാരുടെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുദേവന്റെ അത് അവിടെ റോഡുണ്ടാക്കാൻ 10 കോടി രൂപ ഞാൻ കൊണ്ടുവന്നല്ലോ. എങ്ങനെയാ കൊണ്ടുവന്നത്? ഞാനെടുത്തത് മോഷ്ടിച്ചു കൊണ്ടതാണോ? ഒരു പാർലമെന്റ് മെമ്പർക്ക് അവിടെ ചെന്നാൽ ഏതെല്ലാം സ്ഥാനങ്ങളിൽ ബന്ധപ്പെട്ട കാശ് കിട്ടുന്ന ഗൃഹപാഠം നടത്തിയിട്ട് അതനുസരിച്ച് കാശ് വാങ്ങി നീട്ടി എടുത്തിട്ട് കൊണ്ടുവന്നതാ. അത് മറന്നു പോരുത്. അപ്പൊ അപമാനിക്കാം, നിങ്ങൾക്ക് അപമാനിക്കാം. പക്ഷേ അപമാനിച്ചുകൊണ്ട് എന്നെ അവമാനിക്കാൻ ഞാൻ ധരിക്കുന്നില്ല. എന്നെ അവമാനിച്ചുകൊണ്ട് ഇടതുപക്ഷം ഇവിടെ ഇല്ലാതായി പോകും നിങ്ങൾ ധരിക്കണ്ട. എന്നെ അവമാനിച്ചാൽ ഇടതുപക്ഷം ഇവിടെ ഉണ്ടാവും, ഞാനും ഉണ്ടാവും. ഏത് അപമാനമായാലും ഒരു നീതിബോധത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നീതിബോധത്തിൽ ഞാൻ നിലയുറപ്പിച്ചുകൊണ്ട് അതിനെല്ലാം തന്നെ സഹനശക്തി കൊണ്ട് ഞാൻ സഹിച്ച് നേരിടാം. വേറെ ഞാൻ അതിനൊന്നും പ്രതികരിച്ചൊന്നും പറയുന്നില്ല. കാരണം ഞാൻ ആരോടും ഒരു വഴക്കിനും വക്കാളത്തിനും പോകുന്ന ആളല്ല. പക്ഷെ എനിക്ക് വല്ലാത്ത വിഷമമുണ്ടായത് നിങ്ങളെ മുമ്പിൽ പറയാതിരിക്കുന്നത് ശരിയല്ല. കാരണം ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുക, ആ നിൽക്കുന്ന കാര്യം അറിഞ്ഞേയില്ല നമ്മളെ പത്രക്കാരെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഒരാളും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അത് വളരെ മോശമായൊരു കാര്യമാണ്. അതിപ്പോ പറഞ്ഞില്ലെങ്കിൽ മറ്റൊരു സമയത്ത് പറയാൻ നേരമില്ല. അതുകൊണ്ടാ ഇപ്പൊ അത് പറയണം തോന്നിയത്. അതുകൊണ്ട് നമ്മളെ പിന്നെ മന്ത്രി ശിവൻകുട്ടി സഖാവും സഖാവ് വിജയകുമാർ നമ്മളെ ചെയർമാനാണ്, സഖാവ് അനിലും പിന്നെ മാങ്കൂട് രാധാകൃഷ്ണനുമുള്ള കൂട്ടത്തിൽ ഇതൊന്ന് പറയണം. അത് പറയാതിരുന്നാൽ അത് എൻ്റെ മനസ്സിൽ നിന്ന് ഒരു മായാത്തൊരു പാടായിരിക്കും. ആ പാട് മാറ്റാൻ വേണ്ടി ഞാൻ പറയുന്നത്, നിങ്ങളിത് നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളിത് ചെയ്തു എന്നല്ല, നിങ്ങൾ മറ്റുള്ളവരുടെ പ്രേരണയനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരായി. ഞാൻ പത്രപ്രവർത്തകന്മാരെ അങ്ങനെ പറയുന്നില്ല, പ്രേരണയനുസരിച്ച് ചെയ്യാൻ ബാധ്യസ്ഥരായി. അത് അപകടകരമാണ് ജനാധിപത്യത്തിനെന്ന കാര്യം നമ്മൾ മറക്കരുത്. നമ്മളെ ജനാധിപത്യത്തെ ഈ നിലയിൽ പോയാൽ KERALA ത്തിന്റെ തലസ്ഥാനത്ത് ഈ ജനാധിപത്യത്തെ പണാധിപത്യമാക്കി മാറ്റാനുള്ള ശ്രമം നടന്നാൽ, ഇത് നടക്കുന്ന പണാധിപത്യം കൊണ്ട് വോട്ട് പിടിക്കുക മാത്രമല്ല, പണം കൊണ്ട് വാർത്തകൾ തമസ്കരിച്ച് ഒരു സ്ഥാനാർത്ഥി ഇല്ലാതാക്കി ജയിച്ചു കളയാം എന്ന മോഹം തലസ്ഥാനത്ത് തുടങ്ങിയാൽ എന്തായിരിക്കും നമ്മളെ KERALA ത്തിന്റെ സ്ഥിതി? KERALA നമ്മുടെ രാജ്യത്തിൽ ആദ്യമായി ബാലറ്റ് പെട്ടിയിൽ കൂടി കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നൊരു നാടായി KERALA. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ചരിത്രമെഴുതിയ നാടായി KERALA. നമുക്കൊരുപാട് പാരമ്പര്യമുള്ള നാടാണ്. അതുകൊണ്ട് ആ ദുഃഖം ഇവിടെ അറിയിക്കുന്നു. പത്രക്കാരോട് എനിക്കൊരു ദുഃഖമൊന്നുമില്ല. നിങ്ങൾ ചെയ്തോളൂ. ഞാൻ ഈ പണം വാങ്ങി പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നതിനെ കുറിച്ച് ഞാൻ അവരോട് പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാവരും പൈസ വാങ്ങിക്കോ, പാവപ്പെട്ടവനല്ല പണം പൈസ വാങ്ങിക്കോ, പക്ഷെ വോട്ട് ചെയ്യുമ്പോൾ ഇടതുപക്ഷം മുന്നേക്ക് ചെയ്താൽ മതി. ദൈവത്തിൽ വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ മുറി പോരാതെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി, ദൈവമേ പെരുങ്കടനെ കയ്യിൽ നിന്നാണ് ഞാൻ കാശ് വാങ്ങുന്നത്, പക്ഷെ ഇത് ഇടതുപക്ഷം മുന്നേക്ക് ഞാൻ വോട്ട് ചെയ്യും എന്നൊരു പ്രതിജ്ഞ എടുത്തിട്ട് നിങ്ങൾ വന്ന് വാങ്ങിക്കോ വാങ്ങിക്കോ, അതിലും തെറ്റില്ല. അതുകൊണ്ട് പത്രക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മേലേന്നുള്ള നിർദ്ദേശമാണെങ്കിൽ നിങ്ങൾ അതെങ്കിലും പറഞ്ഞുകൊണ്ട് നടപ്പിലായിക്കോ. പക്ഷെ ചെയ്തത് അനീതിയായിരുന്നു, അധാർമികതയായിരുന്നു, പത്രധർമ്മത്തിന് നിരക്കാത്തതായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനെ ആവർത്തിക്കാതിരിക്കെങ്കിലും ചെയ്യണം എന്ന ഒരപേക്ഷയോടുകൂടി ഞാൻ നിർത്തട്ടെ. എനിക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, എന്ത് വാർത്ത ഉണ്ടാക്കിയാലും പ്രശ്നമില്ല. പിന്നെ ചില ആളുകൾക്ക് 69 പേജുള്ള ഒരു ഇത് എന്താ പ്രവർത്തന റിപ്പോർട്ട് 69 പേജുണ്ട്. ആർക്കും എഴുതാനല്ലോ ഇത് ആർക്കും എഴുതാം. എന്താ കാരോട് ബൈപ്പാസ് പോയി റോഡ് ഞാനാ കൊണ്ടുവന്നെന്ന് പറഞ്ഞ എന്താ ചെയ്യുക? അതെ, അത് തന്നെ എട്ടുകാലി ഒമ്മുഞ്ഞിന്റെ ഭാഷ തന്നെ, അത് തന്നെയാണ് കാരോട് ബൈപ്പാസ് റോഡ്. എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് ദയവ് ചെയ്ത് രാഷ്ട്രീയത്തിൽ കാണിക്കേണ്ട ധാർമ്മികത കാണിക്കാനും ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ജനങ്ങളിൽ, തൊഴിലാളികൾ പൂർണ്ണ വിശ്വാസമുണ്ട്, സാധാരണക്കാരിൽ വിശ്വാസമുണ്ട്. ഈ നാട്ടിലെ തൊഴിലാളികളും സാധാരണക്കാരും പാവപ്പെട്ടവരും ഇടത്തരക്കാരുമെല്ലാം നമ്മളോട് സ്നേഹമുള്ളവരാണ്. അവരെ പിൻബലം നമുക്കുണ്ടെന്നുള്ള വലിയ ശക്തി നമ്മളെ ഊർജ്ജസ്വലരാക്കുന്നുണ്ടെന്ന് കൂടി പറയട്ടെ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവും.